Welcome to another video Ashii Ahzaan Vlog. Fadlu, എന്താണ് നോമ്പ് പറ്റി തള്ളണേ? നിങ്ങൾക്കൊക്കെ നോമ്പുണ്ടോ? അനക്കുണ്ട്? ആ, ഓ സത്യം പറഞ്ഞേ. ലോയി ഓലവിടെ ഇങ്ങനെ എന്തൊക്കെ കളിച്ചോണ്ടിരിക്കാണ് കേട്ടാ. ലോയി ലോയ് ലോയി ഉണ്ട് കേട്ടാ. ലോയി ഇപ്പൊ എപ്പോഴും നമ്മളെ തന്നെ ഉണ്ട്. അപ്പോ നമ്മളെ പരിപാടി തുടങ്ങിയാലോ? അപ്പോ മാമിയും ലാമിയും ആശയൊക്കെ അടുക്കളയിലുണ്ട് കേട്ടോ. വാപ്പ എവിടെയാണെന്ന് അറിയണില്ല, വാപ്പ എവിടെ പോയതാണ്. അപ്പോൾ നമ്മൾ നോമ്പ് തുറക്കാനല്ലേ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ്. ഇവിടെ ഒരാൾ ഒളിച്ചിക്കുണ്ട്, ഞാൻ കാണിച്ചുതരാ. ഞാൻ പറഞ്ഞപ്പോ തന്നെ എത്തിക്കണേ. എന്താണാവാ പണിയൊക്കെ എങ്ങനെ പോണ്?
പണി തുടങ്ങിയിരിക്കണ.
തുടങ്ങിയാ?
ബാങ്ക് കൊടുക്കുമ്പോൾ തന്നെ കുറച്ച് പണിയായിരിക്കുക പിന്നെ.
Okay set. അപ്പം 3:30 ആവണുണ്ട്. അപ്പൊ എല്ലാ വീട്ടിലും പണി ഇങ്ങനെ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് എല്ലാരും തുടങ്ങല്ലേ? അതാണ്. അപ്പൊ ഇവിടെ എന്തൊക്കെയാ സ്റ്റാർട്ട് ചെയ്തേക്കണേ? യെസ്, ലാമിന്റെ കയ്യിൽ വലിയ ഉറുമാമ്പയം. എന്താ സ്പെഷ്യല്?
പേരറിയില്ല വിചാരിച്ചു വലിയ
എന്താ സ്പെഷ്യല്?
ലാമിന്റെ ആദ്യത്തെ നോമ്പല്ലേ?
എന്താ
ലാമി വന്നതിന് ശേഷമില്ല.
ആ പത്തിരിക്ക് കൊണ്ടാക്കി കുഞ്ഞുമോനെ ഉണ്ടാക്കാനാണ്.
ഉണ്ടാക്ക്? അന്നെന്തിനാ അവിടെ ഇരുത്തിയത്? ഉണ്ടാക്കാനവൻ അവിടെ ഇരുത്തിക്കണേ.
ഞാൻ ഉണ്ടാക്കി. ഞാൻ ഇപ്പൊ ഉണ്ട എങ്ങനെ ആക്കാന്ന് ഞാൻ യൂട്യൂബിൽ നോക്കട്ടോ.
അതെടുത്ത് തിന്നാൻ നിൽക്കരുത്.
എന്തല്ലേ യൂട്യൂബിൽ നോക്കാണ് പത്തിരിക്ക എങ്ങനെ ഉണ്ടാക്കാന്ന്.
അത് സാധുവിന് കുഞ്ഞുമോനെ ഏൽപ്പിച്ചൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
അന്ന് തന്നെ ഒരു സമൂസ ഉണ്ടാക്കിയത് ഓർമ്മ ഉണ്ടാ നമുക്ക്? ഷേപ്പൊക്കെ മാറി.
എന്താ സുഖം അവിടെ അവിടെ ഇങ്ങനെ ഇരുന്ന് പണിയെടുക്കുക, ഇവിടെ ഇങ്ങനെ ഇരിക്കുക.
ഇത് ഇരിക്കല്ലേ, ഞാൻ ഉണ്ടാക്കണ എങ്ങനെ നോക്കണം.
എന്നാ ഉണ്ടാക്കി ചെയ്. ഇതാ ഇന്നത്തെ സ്പെഷ്യൽ പത്തിരിയാണ് കേട്ടോ. ആസ് യൂഷ്വൽ എല്ലായിടത്തും സ്പെഷ്യൽ എന്താ പത്തിരിയൊക്കെ തന്നെ കാരണം കൂടുതൽ സ്ഥലത്തും. പിന്നെ ഇവിടെ കറൂത്ത മുറിക്കുന്നുണ്ട്.
അതെന്ത്
ലാമിന്റെ സ്പെഷ്യൽ ഡ്രിങ്ക് എനിക്ക് മനസ്സിലായി. എന്താണ്, കോക്ടെയിൽ അല്ലേ?
അതെ, പ്രത്യേകത വെച്ചാൽ ലാമി വന്നിട്ടില്ല ആദ്യത്തെ നോമ്പലാമ.
അപ്പൊ എന്താ പ്രത്യേകത?
ഒന്നുമില്ല, അവള ആദ്യത്തെ തന്നെ ആദ്യ വീട്ടില് ഓളന്ന് പിന്നെ ഒരു ദിവസം ഇങ്ങോട്ട് വന്നിനു അല്ലേ?
അപ്പൊ എന്താ സ്പെഷ്യല്?
വന്നില്ല, തുറക്കാൻ
നോമ്പിനുണ്ട്, അത്താഴത്തിനൊക്കെ ഉള്ളത് ആദ്യമായിട്ടാ.
നോമ്പ് തുറക്കാൻ വന്നിനു ആദ്യമായിട്ടാണ്.
തുറക്കാൻ കൊടുന്നീ.
എങ്ങനുണ്ട് അത്തായൊക്കെ? എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്താ എക്സ്പീരിയൻസ്? കൊയങ്ങിയോ?
ആദ്യത്തെ നോമ്പ് ഭയങ്കര ക്ഷീണം.
അപ്പൊ ഇവിടെ ഓരോ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മാമ സ്പെഷ്യൽ എന്താ ഇത്? ആ
എന്ത്
ഇതറിയല്ലേ?
കറി എന്തോ സ്പെഷ്യൽ ഉണ്ട് മാമാന്റെ. ഇതെന്താ?
Special curry beef
Chicken curry, beef. Yeah, beef curry ഉണ്ട്. പിന്നെ ഇത് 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 കാണുമ്പോ തന്നെ അറിയാം സമൂസക്ക് ഇല്ലേ അല്ലേ?
സമൂസൊക്കെ ഉണ്ടാക്കി വെച്ച.
സമൂസക്കുള്ള മസാലയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വേറെന്താ വേറെന്താ?
എന്തോ കാട്ടൂലേ മാമ?
ഇവിടെ എന്തോ കാട്ടുണ്ട് കേട്ടോ.
ഇങ്ങനെ എന്തോ കാട്ടി അതിന്റെ ഉള്ളിൽ ഇങ്ങനെ വരുന്നതാണ്.
അത് അങ്ങനെ കാട്ടി അങ്ങനല്ലേ.
അല്ല പൊടിയോ അങ്ങനല്ലേ?
അങ്ങനെയല്ല, അപ്പൊ ഇവിടെ ഇങ്ങനെ ക്ലാസ് നടക്കണം.
ഇങ്ങനല്ല മുറിച്ചല്ലേ?
അതിങ്ങനെ മുറിച്ചിട്ട് ഇങ്ങനെ ഇതാക്കിട്ട് ഇങ്ങനെ ഇതാക്കരുത്, ഇങ്ങനെ അത് ഇതായി.
തെറിച്ചുണ്ടായില്ല. ആ അങ്ങനെ എന്താ പൊട്ടാത്ത
മാമ ലാമിക്ക് ക്ലാസ് എടുത്ത് കൊടുക്കണ്ട കേട്ടോ. എടാ ഉണ്ട ഉണ്ടാക്കണില്ല,
നീ കഴിക്കോ?
നോക്കട്ടെ, ശരി.
ഉണ്ടല്ല പത്തിരിക്കുണ്ട. ഇവിടെ എന്താ സൗണ്ട് കേക്കണ്ട്? ഇവിടെ ആരല്ലേ ഞങ്ങൾ നാലാളെ പുറമെ വേറെ ആരോ സൗണ്ട് കേക്കണ്ട്.
ഇങ്ങനെ ഇങ്ങനെ അരിഞ്ഞിട്ടിട്ട് ഇങ്ങനെ തിരിച്ചല്ല.
ഇല്ല, എനിക്ക് തോന്നിയതാ. അപ്പൊ ഇങ്ങനെ ഓരോ പണി ഇങ്ങനെ നടന്നുകൊണ്ടൊക്കെ ഉണ്ട്.
വേണ്ടല്ലോ, മതിയാവും മതിയല്ലേ?
അപ്പം പണി ആശി പണി സ്റ്റാർട്ടായാലേ ഞാൻ അടുത്ത വീഡിയോ സ്റ്റാർട്ട് ആക്കുള്ളൂ കേട്ടോ. യെസ്, തുടങ്ങിയിട്ടുണ്ട്.
ഇതാക്കല്ലേ?
ആ ഉണ്ടാക്കാൻ തുടങ്ങി. മാഷാ അല്ലാ, കുറച്ച് എണ്ണ കൊടുക്കാ മോന്റെ കൈക്ക്.
വീഡിയോ കഴിഞ്ഞിട്ട് ആക്കണേ.
വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ അങ്ങനെ പിടിച്ചോണ്ട് നിക്കും, ഇത് ഫുള്ള് കഴിയണ വരെ.
സ്റ്റാൻഡിൽ വെച്ച് പോവാൻ.
ഞാനൊന്ന് നോക്കിക്കണേ,
അത് ഞാൻ ഇവിടെ വീഡിയോ എടുക്കല്ലേ, ഞാൻ വീഡിയോ എടുക്കണ ആളാണ്.
എന്നാ ഇജ്ജ്
അപ്പൊ നിങ്ങൾ പണി എടുക്കണ ആൾ.
സ്റ്റാൻഡിൽ വെച്ചോ.
സമൂസ ഉണ്ടാക്കിക്കോ നിന്നാ
അപ്പൊ ആരാ വീഡിയോ എടുക്കും? ഓ my God,
ബാപ്പെടുത്തോളൂ.
പാപ്പനെ കാണുന്നില്ല ഗൈസ്.
ഇതിങ്ങനെ തന്നെ ഉണ്ടാക്കാമ. നോക്ക്, ഇത്ര സൂപ്പറായിട്ട് ഉണ്ടുണ്ടാക്കാൻ പറ്റണ ഒരു കമന്റ് ചെയ്യും.
മാഷാ അല്ലാ, നല്ല നല്ല ഭാവിയുണ്ട് ഉണ്ടുണ്ടാക്കാന്.
നോക്കിയാ രാമിച്ചിരിച്ചു.
സത്യല്ലേ?
എന്തൊരു ചിരി, എന്തൊരു സന്തോഷം.
അപ്പൊ ഇങ്ങനെ ഒരു പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി സ്പെഷ്യലായി വിളിക്കണം കേട്ടോ. ഞാന് നമ്മളെ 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 ഫാമിലി, നമ്മളെ വ്യൂവേഴ്സിനും കാണിച്ചു കൊടുക്കണ്ടേ. പിന്നെ എന്താ കമന്റിൽ വന്നിക്കണ എന്തൊക്കെയാ സ്പെഷ്യൽ, എല്ലാരും കൊറേ കൊറേ സ്പെഷ്യൽ ഉണ്ട്.
എല്ലാരും പറഞ്ഞു സമൂസ അല്ലാത്ത എന്ത് നോമ്പ്.
അട്ടിപ്പത്തിരി, ആ സമൂസ അല്ലാണ്ട് എന്ത് നോമ്പ് പറഞ്ഞ് വന്നിക്കണ കേട്ടോ കമന്റില്. പിന്നെ അതേപോലെ അട്ടിപ്പത്തിരി ഉണ്ടായിരുന്നു ഒരാള്.
ഞാൻ ചിക്കൻ ലോലിപോപ്പ് ഉണ്ടാക്കണം വിചാരിച്ചു.
ഓ, എന്റെ ഫേവറേറ്റ് ആണ് അട്ടിപ്പത്തിരി.
പിന്നെ ആശിക്ക വീഡിയോ എടുക്കാം വീഡിയോ എടുക്കാറാണ്. പിന്നെ ഞാൻ മാറ്റാൻ പോകും, പിന്നെ വരും.
പിന്നെ ഒരാളെ പറഞ്ഞു മഴ ഉണ്ട് എന്ന്. ഈ സമയത്തോടെ മഴ ഉള്ളത് അത് ഞങ്ങക്ക് അറിയണം
മഴ
സ്ഥലം എവിടെയാണോ
കേട്ടോ. ഏതാ സ്ഥലം എന്നൊന്ന് പറയണേ.
മഴയൊക്കെ പെയ്യണ സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ സംഭവം
ഉണ്ടായിരിക്കാല. മഴ ഓൽക്കിന് മഴ നല്ലൊരിതല്ലേ.
നല്ലതല്ലേ?
ആശി എത്ര ഉണ്ടുണ്ടാക്കി? വാവ്, 6 8. പൊളി പൊളി. ഫാസ്റ്റായി ഫാസ്റ്റായി മാഷാ അല്ലാ.
ഞങ്ങളൊക്കെ അങ്ങനെ, ഞങ്ങളിവിടെ പണ്ട് അങ്ങനെയൊക്കെ സഹായിച്ച് ശീലല്ല ആൾക്കാരെ.
പത്തിരി ചുട്ട് തിന്ന് തിന്ന് പത്തിരി ചുട്ട്.
അത് പരത്തണം മൊത്തം ആശിക്കാക്ക് തിന്നാനുള്ളതാണ്.
കോക്ടൈലിന് എന്തൊക്കെ ഇൻഗ്രീഡിയൻസാ വേണ്ടിയത്? ഉറുമാമ്പായം,
പിന്നെ ഇത് കാട്ട്,
ഞങ്ങൾ
ക്യാരറ്റ്
ഇന്നൊരു
ക്യാരറ്റ്,
ഞങ്ങൾ ആദ്യമായിട്ട്
സംഭവം ലോഞ്ചിങ് ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഒരു ലോഞ്ചിങ് ഉണ്ട് ഞങ്ങൾ എല്ലാരും കൂടി. അപ്പം ഇൻഷാല്ല നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ വേണം കേട്ടോ.
അത് വേറൊരു വീഡിയോ ആയിട്ട് വരും. അപ്പൊ
ഷാനും കൂടി.
ഉണ്ടാക്കൽ എത്രയും പെട്ടെന്ന് ഞങ്ങൾ തീർക്കാണ്.
അപ്പൊ ഉണ്ടയില് ഷാനുവിന്റെ എത്ര ഭാവി ഉണ്ടെന്ന് നോക്കാം.
എനിക്ക് ഉണ്ടന്റെ ഉണ്ട ശരിയാവണില്ല, എന്റെ ആശീന്റെ അത്രേ.
വലുത് വേണ്ടല്ലോ, ചെറുത് വരെ.
ചെറിയ പത്തിരി മതി, ഓൻ വലിയ പത്തിരി ഉണ്ടാക്കണ്ട്.
വലിയ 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 വലിയതാക്കണ്ട.
പറ്റ കുഞ്ഞേതാക്കണം, അപ്പൊ കൊറേ ഉണ്ടാവും ചൂടാന്.
അപ്പൊ ലാമിന്റെ കോക്ടെയിൽ റെഡി ആവുന്നുണ്ട്.
അതിനുള്ള ക്യാരറ്റ് നമ്മള് തീമിട്ടോ.
ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമായത് ഇവിടുന്ന് കുടിച്ചാ അറിയോ? ഞാൻ കാസർഗോഡ് നിന്ന് കല്യാണത്തിന് പോയില്ലേ നമ്മളെ
അത് കുടിച്ചിട്ട് ഞാൻ
അത് കുടിച്ചിട്ട് ഇഷ്ടാണ്.
സഫ സഫ.
ഞങ്ങളതല്ല അല്ലെ, നമ്മള് ഷോപ്പിൽ പോയി ഇടക്കിടക്ക് കുടിക്കലുണ്ട്.
പക്ഷെ ഇത് നല്ല ടേസ്റ്റ് ഇല്ലേ?
അതിനാട്ടി രസമായത്
അതിനായിട്ട് രസമായത് കണ്ണൂർ കുടിച്ചതാണ്.
അതന്നെ.
കാസർഗോഡില്ല.
കല്യാണത്തിന് കുടിച്ചപ്പോ ഭയങ്കര
കണ്ണൂർ കോക്ടെയിൽ എന്ന് പറയണ കേൾക്കലുണ്ട്, പക്ഷെ ശരിക്ക് ശരിക്ക് അടിപൊളി ടേസ്റ്റ് ആയി അത്.
എനിക്ക് കോക്ടെയിൽ ഭയങ്കര ഇഷ്ടമായി അന്ന് ആദ്യമായിട്ട് കുടിച്ചപ്പോ.
അതാണ് അത് മാമ ഇന്നലെ പറയണ്ട എങ്ങനെ ഉണ്ടാക്കാന്ന്. അപ്പൊ ലാമി ഇന്ന് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
കുടിച്ച പിന്നെ ഭയങ്കര ഇഷ്ടമാണ്.
മാമ ഇന്നലെ തുടങ്ങിക്കണ എങ്ങനെ ഉണ്ടാക്കുക എങ്ങനെ ഉണ്ടാക്കുക എന്ന്.
ഞാൻ പൂതിയാകുമ്പോ കടയിൽ പോയി കുടിച്ചല്ലേ.
അപ്പൊ ദാ ഉണ്ടുണ്ടാക്കല് ഏകദേശം.
കഴിഞ്ഞ
അപ്പൊ നമ്മളെ എന്താ നോമ്പിന് സ്പെഷ്യൽ ഒരു നമ്മളൊരു നോമ്പിന് ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യണില്ലേ?
അത് ഇൻഷാല്ലാ നമ്മളൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്.
അത് വേറൊരു വീഡിയോ ആയിട്ട് വരുന്നില്ലേ? ഇൻഷാല്ല എല്ലാരും സെറ്റപ്പ് ആക്കണം. ഒരു സർപ്രൈസ് ആണ് കേട്ടാ, അല്ലേ?
നമ്മളിപ്പോ നോമ്പിലെ Preparation ആട്ടോ.
യെസ്. അപ്പൊ ഫുഡും കാര്യങ്ങളൊക്കെ ഇങ്ങനെ റെഡി.
നിങ്ങളോട് എന്താ ഉണ്ടാക്കണ കമന്റ് ചെയ്യട്ടെ.
ആഷിക പേര് ഉണ്ടാക്കലാണ് കേട്ടോ. എന്തായാലും
ഉണ്ടാക്കൽ
നല്ല കഴിവുണ്ട് ഓന്റെ. ഒരു ഒരുണ്ടത്രയും ഒരുണ്ടത്രയും നോക്ക് ഇപ്പിമോളും.
മാത്രല്ല, എല്ലാം വേണം. എല്ലാരും വിചാരിക്കും ഫുഡിനാണ്.
ഇനി ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന സാധനം നമ്മളെ ഫ്രിഡ്ജുകളിലൊക്കെ കൂടുതൽ ഉണ്ടാവും. നിങ്ങളെ വീട്ടിലും ഇല്ലേ സമൂസന്റെ ഓല? സമൂസന്റെ ഞങ്ങളെന്താ പറയാ, സമൂസന്റെ ഓല എന്നോ? മാമ എന്താ പറയല് ഇതിന്?
സമൂസന്റെ പോലെ.
ഓല, സമൂസന്റെ ഷീറ്റ്. ലാമി ഇതിനെന്താ പറയല്? ഇതിന് സമൂസ ഓല. അപ്പൊ എല്ലാരും അതന്നെയാണ്. നിങ്ങളെന്താ പറയലെന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമ്മള് സമൂസ ഉണ്ടാക്കാൻ പോവാണ്. ഓക്കെ, സമൂസന്റെ മസാല ഇതിന്റെ ഉള്ളിലുണ്ട്. അത് കൊറേ വേണം, അത് കടിച്ചു നല്ല രസല്ലേ
അത് ലാസ്റ്റ് ഇടുക.
ലാമ?
എനിക്ക് വെക്കാനല്ലേ
ഓട്സും ഓട്സ് അല്ല, അതെന്താണ്? കോൺഫ്ലെക്സ്.
കോൺഫ്ലെക്സ് ആണ്,
കോൺഫ്ലെക്സ് നല്ല നല്ല നല്ല
പാലിലിട്ട് കുടിക്കണ സാധനല്ലേ. അവിടെ നിന്നോട്ടെ.
അണ്ടിപ്പരിപ്പ് പിന്നെ മേലെ കൂട്ടാ.
അണ്ടിപ്പരിപ്പും.
അടിയിലും അടിയിലുണ്ടാവും, മുകളിലൊന്ന് ഡെക്കറേറ്റ് ചെയ്യാനല്ലേ.
എന്താടാ മാഷാ അല്ലാ, കഴിഞ്ഞു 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 കഴിഞ്ഞു. നല്ല പണിയിലാണ്. അടുത്ത സമൂസന്റെ ഓല സെറ്റപ്പ് ആക്കുക കേട്ടോ. നിങ്ങൾ പണി തുടങ്ങിയോ? കമന്റ് ചെയ്യ്, കമന്റ് ചെയ്യ്. വീഡിയോ കാണുമ്പോൾ പണി എടുക്കണമല്ലോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
എന്നാ എനിക്ക് ഇങ്ങനെ
പിന്നെ ഇതൊക്കെ നമുക്ക് എന്ത് സുഖാണ്.
ഇവിടെ അറിയാതൊക്കെ പറഞ്ഞിട്ടതാ.
ഇനിയിപ്പോ ഇതിന്റെ ഉള്ളിലേക്ക് നമ്മൾ എന്താ ചെയ്യാ? ഇതിന്റെ
ഇതാ മാമാക്കി തന്നതല്ലേ
മസാല ഇടണം അല്ലേ അമ്മ?
മസാല.
എങ്ങനെ സ്പൂണതൊക്കെ സ്പൂണതൊക്കെ.
സ്പൂൺ എടുക്കണടാ മസാലക്ക്.
ആ സ്പൂൺ ഇവിടെ ഉണ്ട്. ഓക്കെ, എനിക്ക് ക്യാമറ ഉണ്ടായിട്ട് പണ്ട് എന്താ ടീച്ചർ സ്കൂളിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കണ ഫീല്.
പാകത്തിന് മതി.
കൊറേ വേണം, അതാണ് നമ്മുടെ ടേസ്റ്റ്.
ഉണ്ടല്ലോ, ഇതിങ്ങനെ കാട്ടി ഇങ്ങനെ ചെയ്ത് എന്നിട്ടില്ലേ ഇതിൻ്റെ ഉള്ളിൽ എവിടെ അമ്മ മൈദ എവിടെ?
റെഡി ആവണ്ടോ നോക്കാം. ആശിക്ക് പേര് ഉരുട്ടല്ലാണ്. ഉരുട്ടി കഴിഞ്ഞോ?
5 കറക്റ്റ് 5 മിനിറ്റ് കൊണ്ട്, 5 മിനിറ്റ് ഇല്ല, 4 മിനിറ്റ് കൊണ്ട് കഴിച്ചു.
ഇതിനുള്ളിൽ ഒട്ടിക്കണം ഞമ്മള്, അതറിയോ?
5 മിനിറ്റോ?
മൈദ വെച്ചിട്ട് ഒട്ടിക്കണം.
അതെന്താ റെഡി ആവാ?
എവിടെ കണ്ടോ?
അവിടെ വെക്ക്, മൈദ വെക്കില്ല.
അപ്പൊ സമൂസ ഏറെക്കുറെ കഴിക്കണ്. ഇനി ഇത് മൈദയിട്ട് ഇങ്ങനെ ഒട്ടിക്കണം.
അതിതിലൊക്കെ പോകൂട്ടോ.
ഓക്കെ,
അതിന് ഓട്ടണ്ട്, ഇതാ ഫുള്ള് ഓട്ടണ്ട്.
ഇതെന്താണ്? ഇതാ ഇതാ
അതെന്തറിയോ, ഒരു വർഷമായി ഉണ്ടാക്കിയിട്ടില്ല അമ്മ, അതുകൊണ്ടാണ്.
അത് സത്യം പറയട്ടെ, ഓരോ ഇതിന് പഠിച്ചാലും ഓരോ വർഷം നമ്മളെ മറക്കുന്നുണ്ട്.
മതി മതി മതി, നിർത്ത്. ശരിയാ, സത്യം കേട്ടില്ലേ?
എനിക്കിപ്പോഴും അറിയില്ല,
എന്നാ മടക്കട്ടെ.
ഇനി അടുത്തത് പത്തിരി. പത്തിരി ചുട. അഞ്ഞി ഇനി എങ്ങനെയാണ്?
എനിക്ക് സത്യം പറഞ്ഞാൽ അറിയൂല.
മടക്ക് മടക്ക് നോക്കട്ടെ.
ഞാൻ എല്ലാ നോമ്പിന് മാത്രം പഠിക്കണ ആളാണ്. സീസണൽ ഷേപ്പായ ത്രികോണ ഷേപ്പായ പോരെ.
ലാമി. അതെ അതെ. അപ്പൊ അതിനുള്ളിൽ മസാല ഒന്നും വേണ്ടേ? നോക്കട്ടെ, കാണിച്ചു കൊടുത്ത നമ്മൾ ഉണ്ടാക്കണോക്കെ.
നോക്കട്ടെ, എന്താണ്? നോക്കട്ടെ. ആ, അത് വേറെ മോഡല്.
മാഷാ ഖൈറ്.
എന്താ ഇതിന്റെ ടോപ്പൊക്കണം കൈ
നോക്കട്ടെ. എന്ത്?
ഓ പൊളി പൊളി. ഇത് സമൂസ വിത്ത് സ്ക്വയർ ആണ്, സ്ക്വയർ.
അതൊക്കെ വേറെ.
ഇതില് തീറ്റ തെറുമ്പ്.
ഒന്ന് താഴത്തേക്ക് നോക്കി. ഇന്നലെ ഉണ്ടായിട്ടാ പുറത്തേക്ക്.
ഇതെങ്ങനെയാണ് മാമ ഫസ്റ്റ് കേട്ട്?
അപ്പൊ ഞങ്ങള് സമൂസ ഒക്കെ ട്രൈ ചെയ്ത് ഞങ്ങൾ ഇനി ഉണ്ടാക്കിയിട്ട് വരും കേട്ടോ.
ഇങ്ങനെയല്ല ഫസ്റ്റ്, ഇങ്ങനല്ല,
ഇവിടെ ചപ്പാത്തി പരത്തല് തുടങ്ങി, ആശിന്റെ പണി കഴിഞ്ഞു.
ഇങ്ങനെ ഇങ്ങനെ ഫസ്റ്റ്.
അവിടെ ഇങ്ങനെ ചോദിച്ചറിയണ്ട കേട്ടോ പലതും.
ഇങ്ങനെ ഞാനിങ്ങനെ ഞാനല്ല, ഇത്താത്താന് ഭയങ്കര ഇങ്ങനെ, ഇത്താത്ത ഇങ്ങനെ ആക്കണം ഇങ്ങനെ.
ഫ്രണ്ട്സ്, അവിടെ പണിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടുണ്ട്. അപ്പം ഇൻഷാ അള്ളാ ഇനി ഞങ്ങളെല്ലാം റെഡി ആയിട്ട് നോമ്പ് തുറക്കണ വീഡിയോ ആയിട്ട് വരട്ടോ. അപ്പൊ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ നിങ്ങളെ വീട്ടിലും ഓരോരുത്തരുടെ വീട്ടിലും ഇങ്ങനെ നടന്നുകൊണ്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെ വീട്ടിലും എങ്ങനെയൊക്കെയാണ് നടക്കണത് എന്നൊക്കെ കമന്റ് ചെയ്യട്ടെ, എങ്ങനെയൊക്കെയാണെന്ന്. അതേപോലെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ച് ഉമ്മാനെ മാത്രം പണിയെടുപ്പിക്കാണ്ട് നമ്മളൊക്കെ എന്താ ആരെങ്കിലുമൊക്കെ ഒപ്പമുണ്ടെങ്കിൽ സഹായിക്കുക. ഈ നോമ്പ് പോയിട്ടിട്ട് ഉമ്മാര് മാത്രം പണിയെടുക്കുമ്പം ഭയങ്കര നമ്മളൊന്ന് പണിയെടുക്കുമ്പോൾ മനസ്സിലാവും എത്രങ്ങാനും കഷ്ടപ്പാടുണ്ട് എന്ന്. അപ്പം എല്ലാവരും ഹാപ്പി ആയിരിക്കുക. അപ്പം ഇനി നോമ്പ് തുറക്കുമ്പോൾ കാണാം കേട്ടോ, സ്പെഷ്യലായിട്ട് പലതും അവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഓക്കെ.